Greens four Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഡിസംബർ മാസത്തിലെ ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന ഏറ്റവും പുതിയ അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. സാമ്പത്തിക പ്രതിസന്ധിയിൽപ്പെട്ട് ക്ഷേമ പെൻഷൻ വിതരണം മാസങ്ങളുടെ കുടിശ്ശിക ആയിരിക്കെ കടമെടുക്കുന്നതിൽ കേന്ദ്ര സർക്കാരിന്റെ ഇളവ് ഇപ്പോൾ ലഭിച്ചതിനാൽ പെൻഷൻ വിതരണത്തിന് ഇപ്പോൾ ഒരുങ്ങുകയാണ് സംസ്ഥാന സർക്കാർ. കിഫ്ബിയും പെൻഷൻ കമ്പനിയും മുൻ വർഷങ്ങളിൽ കടമെടുത്ത മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് കോടി രൂപ ഈ സാമ്പത്തിക വർഷത്തെ കേരളത്തിന്റെ വായ്പാ കടമെടുപ്പ് പരിധിയിൽ നിന്ന് വെട്ടിക്കുറച്ച നടപടി കേന്ദ്രം മരവിപ്പിച്ചു. ഇതോടെയാണ് ക്രിസ്മസിന് മുമ്പായി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ക്ഷേമ പെൻഷൻ ലഭിക്കുന്ന സാഹചര്യം ഉണ്ടായത്. കേരള സർക്കാരിന്റെ തുടർച്ചയായ നിവേദനങ്ങളുടെയും പ്രതിഷേധങ്ങളുടെയും ഫലമാണ് കേന്ദ്രത്തിൽ നിന്ന് അനുകൂല നടപടി ഉണ്ടായത്. കിഫ്ബിയും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണത്തിനായുള്ള Kerala Social Security Pension Limited കമ്പനിയും ചേർന്ന് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷത്തിൽ ഒമ്പതിനായിരത്തി നാനൂറ്റി ഇരുപത്തിരണ്ട് കോടി രൂപ വായ്പ എടുത്തിരുന്നു. സി എ ജി കണ്ടെത്തിയ ഈ തുക മൂന്ന് വർഷം കൊണ്ട് കേരളത്തിന്റെ വായ്പാ പരിധിയിൽ ഉൾപ്പെടുത്തി കടമെടുപ്പ് പരിധി കുറക്കുവാനായിരുന്നു കേന്ദ്ര സർക്കാരിന്റെ തീരുമാനം. അതിന്റെ ഭാഗമായി ഈ വർഷം മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് കോടി രൂപ കേരളത്തിന്റെ കടമെടുപ്പ് പരിധിയിൽ നിന്നും കുറച്ചിരുന്നു. ഈ തീരുമാനമാണ് കേരളത്തിന്റെ ആവശ്യമനുസരിച്ച് അടുത്ത വർഷത്തേക്ക് നീട്ടിയിരിക്കുന്നത്. ഇതോടെ കേരള സർക്കാരിന് അടുത്ത മാർച്ച് വരെ മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് കോടി രൂപ കൂടി കടമെടുക്കുവാൻ വഴി തെളിഞ്ഞു. ഇതോടെയാണ് ഡിസംബർ പത്തൊമ്പത് ചൊവ്വാഴ്ച രണ്ടായിരം കോടി കടമെടുക്കുവാൻ ധനവകുപ്പ് തീരുമാനിച്ചത്. ക്ഷേമ പെൻഷൻ വിതരണത്തിനായാണ് ഈ കടമെടുപ്പെന്നാണ് റിപ്പോർട്ടുകൾ. രണ്ട് മാസത്തെ പെൻഷൻ തുകയായ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം ക്രിസ്മസിന് മുമ്പേ നൽകുവാനാണ് സർക്കാരിന്റെ ആലോചന. മറ്റ് സർക്കാർ ഡിപ്പാർട്ട്മെന്റുകൾക്ക് വേണ്ടിവരുന്ന മറ്റു ചിലവുകൾ കൂടി നോക്കി ഖജനാവിന്റെ പൊതുസ്ഥിതി കൂടി അവലോകനം ചെയ്ത ശേഷമായിരിക്കും ഒരു മാസത്തെ പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപയോ രണ്ട് മാസ തുകയായ മൂവായിരത്തി ഇരുന്നൂറ് രൂപയോ ഏത് വിതരണം ചെയ്യണമെന്ന് സർക്കാർ അന്തിമമായി തീരുമാനിക്കുക. അടുത്ത മാർച്ച് വരെ ആകെ കടമെടുക്കുവാൻ സർക്കാരിന് ഇനി അവശേഷിക്കുന്നത് അയ്യായിരം കോടി രൂപ മാത്രമാണ്. അതിൽ രണ്ടായിരം കോടി രൂപയാണ് ചൊവ്വാഴ്ച എടുക്കുന്നത്. പിന്നീടുള്ള മൂവായിരം കോടി രൂപ കൊണ്ട് വേണം മാർച്ച് മുപ്പത്തൊന്ന് വരെ സർക്കാരിന് ചെലവ് നടത്തുവാൻ. നവകേരള സദസ്സ് ഇരുപത്തിമൂന്നിന് അവസാനിക്കുമെന്നതിനാൽ അതിനു മുമ്പായി തന്നെ ക്രിസ്മസ് കാല പെൻഷൻ വിതരണം ഉണ്ടാകും. പത്തൊമ്പതിന് ഫണ്ട് ലഭിച്ചാൽ ഉടൻ തന്നെ പെൻഷൻ വിതരണം ഉണ്ടാകും. ഇരുപതിന് വിതരണം ആരംഭിച്ചാലും ഇരുപത്തിമൂന്ന് ശനിയാഴ്ച വരെ പരമാവധി പേർക്ക് പെൻഷൻ എത്തിക്കുവാൻ ശ്രമിക്കും. ബാങ്ക് അക്കൗണ്ടുകളിൽ തുക വരുന്നവരിൽ ഭൂരിഭാഗം പേർക്കും ലഭിക്കുമെങ്കിലും വീടുകളിൽ എത്തുന്നവരിൽ പലർക്കും ക്രിസ്മസിന് ശേഷമായിരിക്കും കയ്യിൽ തുക എത്തുക. പെൻഷൻ വിതരണത്തിനായുള്ള ധനവകുപ്പിന്റെയും ധനമന്ത്രിയുടെയും ഔദ്യോഗിക അറിയിപ്പുകൾ അടുത്ത ദിവസങ്ങൾക്കുള്ളിൽ തന്നെ വരുമെന്നാണ് അറിയുന്നത്. ഇതോടൊപ്പം പെൻഷൻ വാങ്ങുന്നവർ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുമുണ്ട്. ജൂലൈ മാസത്തിലെ പെൻഷൻ മസ്റ്ററിംഗ് ചെയ്യാത്തതിനാൽ മുടങ്ങിപ്പോയവർക്ക് ഈ മാസം ഇരുപത് വരെ അക്ഷയ കേന്ദ്രങ്ങളിൽ മസ്റ്റർ ചെയ്ത് പെൻഷനുള്ള അർഹത പുനഃസ്ഥാപിക്കാവുന്നതാണ്. ഇരുപതിനുള്ളിൽ ചെയ്തില്ലെങ്കിൽ നിലവിലെ നാല് മാസ പെൻഷനോടൊപ്പം ഡിസംബർ മാസ പെൻഷനും നഷ്ടപ്പെടും. പിന്നീട് ജനുവരി ഒന്ന് മുതൽ ഇരുപത് വരെയാണ് മസ്റ്ററിങ്ങിനുള്ള അവസരം ലഭിക്കുക.
അപ്പോഴേക്കും അവർക്ക് അഞ്ചു മാസത്തെ പെൻഷൻ നഷ്ടപ്പെടും. അതുപോലെ വിധവാ പെൻഷൻ വാങ്ങുന്നവരും അവിവാഹിത പെൻഷൻ വാങ്ങുന്നവരും തങ്ങൾ വിവാഹിത അല്ല അല്ലെങ്കിൽ പുനർവിവാഹിത അല്ല എന്ന സാക്ഷ്യപത്രങ്ങൾ എന്നിവ നൽകിയിട്ടില്ലെങ്കിൽ അവ തദ്ദേശ സ്ഥാപനങ്ങളിൽ നൽകേണ്ടതാണ്. പല പഞ്ചായത്തുകളും ഇപ്പോൾ ഇത് ആവശ്യപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട്. ഇക്കാര്യം നിങ്ങളുടെ പഞ്ചായത്ത് ഓഫീസിലോ അല്ലെങ്കിൽ മെമ്പറോടോ ചോദിച്ച് കാര്യങ്ങൾ ഉറപ്പുവരുത്തുന്നത് നന്നായിരിക്കും. ക്രിസ്മസിന് മുമ്പായി സംസ്ഥാനത്ത് പെൻഷൻ വിതരണം ഉണ്ടാകുമെന്ന കാര്യം ഇപ്പോൾ ഉറപ്പായിരിക്കുകയാണ്. ലഭിക്കുന്നത് മൂവായിരത്തി ഇരുന്നൂറാണോ ആയിരത്തി അറുന്നൂറ് രൂപയാണോ എന്ന കാര്യം രണ്ട് മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ വ്യക്തമാകും. ഇതുമായി ബന്ധപ്പെട്ടും ക്ഷേമ പെൻഷനുകളുമായി ബന്ധപ്പെട്ടും വരുന്ന എല്ലാ ഇൻഫർമേഷൻസുകളും നിങ്ങളെ യഥാസമയം അറിയിക്കുന്നതായിരിക്കും. അതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി വീണ്ടും കാണാം.